Hello friends, welcome back to All in One YouTube channel. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സാറാണ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പോസ്റ്റ് നമുക്ക് എന്തൊക്കെയാണ് അതിലുള്ള വിവരങ്ങളെന്ന് നോക്കാം. ഒഫീഷ്യലി അപ്ലോഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഇത്തരത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഇതിനകം അനുവദിച്ചിട്ടുള്ളത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഒൻപത് വീടുകളാണ്. ഇതിൽ നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒൻപത് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അമ്പത് വീടുകളുടെ പണി നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് പല ജില്ലകളിലായിട്ട്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിഹിതമാണ് ഈ ഇത്തവണത്തെ ബഡ്ജറ്റിൽ ലൈഫ് മിഷൻ പദ്ധതിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപയാണ് ഇത്തരത്തിൽ മാറ്റിവെച്ചിട്ടുള്ളത്. വേറൊരു സംസ്ഥാനവും ഇത്തരത്തിൽ ഒരു വീടിൻ്റെ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇത്രയും എമൗണ്ട് മാറ്റിവെച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. ഈ വർഷം ആറര ലക്ഷം വീടുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് നാല് ലക്ഷം രൂപയും പട്ടികവർഗ്ഗക്കാരാണെങ്കിൽ ആറ് ലക്ഷം രൂപയുമാണ് കേരളത്തിൽ നൽകുന്നത്. രാജ്യത്ത് എവിടെയും ഇത്തരത്തിൽ ഇതിൻ്റെ ഒരു പകുതി പൈസ പോലും നൽകുന്നില്ല എന്നാണ് അദ്ദേഹം അതിൻ്റെ ആ ഒരു പേജിലൂടെ അറിയിക്കുന്നത്. ഇത് ഇതൊരു ഒരിക്കലും എൻ്റെ അഭിപ്രായമല്ല, അദ്ദേഹം ഫേസ്ബുക്ക് പേജിലൂടെ പറഞ്ഞത് ഞാൻ അത്തരത്തിൽ അതേ രീതിയിൽ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ് ലൈഫ് ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടിയിട്ട് കേരളം ചെലവഴിച്ചിട്ടുള്ളത്. ഇതിൽ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും അയ്യായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ വിഹിതവുമാണ്. അതുപോലെ തന്നെ വായ്പയും അതിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നുണ്ട്. അയ്യായിരത്തി ഇരുപത്തി ആറ് കോടി രൂപയാണ് ഹഡ്കോയിൽ നിന്ന് വായ്പ എടുത്തിട്ടുള്ളത്. തിരിച്ചടവിൻ്റെ മുതൽ സർക്കാർ നൽകുന്ന പ്ലാൻ ഫണ്ടിൽ നിന്ന് തദ്ദേശ സ്ഥാപനങ്ങളും പലിശ പൂർണ്ണമായിട്ടും വഹിക്കുന്നു. നാനൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ ബ്രിഡ്ജ് ലോണാണ്. രണ്ടായിരത്തി എൺപത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഒൻപത് കോടി രൂപ പി എം എ വൈ വീടുകൾക്കുള്ള കേന്ദ്ര സർക്കാർ വിഹിതമാണ്. വളരെ ചെറിയ വീടുകൾക്ക് പഞ്ചായത്തിൽ എഴുപത്തി രണ്ടായിരം രൂപയും നഗരത്തിൽ ഒന്നര ലക്ഷം രൂപയുമാണ് കേന്ദ്രം നൽകുന്നത്. ഗ്രാമീണ മേഖലയിൽ മുപ്പത്തി നാലായിരത്തി നൂറ്റി നാൽപ്പത്തി എട്ട് വീടുകൾക്കും നഗരത്തിൽ എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് വീടുകൾക്കുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിച്ചിട്ടുള്ളത്.
അപ്പോൾ നിലവിൽ ഈ വീട് ലൈഫ് മിഷൻ പദ്ധതി നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ലൈഫ് മിഷൻ പദ്ധതി കുറച്ച് സ്ലോ ആക്കുന്നത് അതിൻ്റെ ഫണ്ടിൻ്റെ ഒരു അവൈലബിലിറ്റി തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കയ്യിൽ വേണ്ടത്ര പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ഒരു വീട് പണി നിങ്ങൾക്ക് അല്ലെങ്കിൽ പൈസ കിട്ടുന്ന ടൈം ലേറ്റ് ആകുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ വീട് പണി സ്വാഭാവികമായിട്ട് ലേറ്റ് ആകും. ആ രീതിയിൽ മാത്രമാണ് ഞങ്ങളും ഈ ഈ ഒരു വർഷം തന്നെ ഒരുപാട് ലൈഫ് മിഷൻ പദ്ധതിയിലുള്ള ഉള്ള വീടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും അഭിമുഖീകരിക്കുന്ന പ്രശ്നം തന്നെയാണ് വേണ്ടത്ര വേണ്ട സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് പൈസ കിട്ടുന്നില്ല എന്നുള്ളത്. ചില തദ്ദേശ സ്വയംഭരണ ചില പഞ്ചായത്തുകളിൽ നമുക്ക് കൃത്യമായിട്ട് പൈസ ലഭിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് പറയാറുണ്ട് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ പൈസ ലഭിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും ലഭിക്കുന്നുണ്ട്. അതിൻ്റെ വീടുകളൊക്കെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉള്ള വീടുകളൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പൈസ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും കാണുവാനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്.